ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six.
KIIFB മുഖേന നടപ്പിലാക്കുന്ന wadakkanchery ബൈപാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആർ ഐ ക്യു സി എല്ലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സബ്സോയിൽ ബോറിംഗ് ടെസ്റ്റ് പ്രവൃത്തികളുടെ മുന്നോടിയായി ജനപ്രതിനിധികളുടെയും പ്രദേശവാസികളുടെയും യോഗം ചേർന്നു. ശനിയാഴ്ച വൈകിട്ട് അകമലയിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
wadakkanchery ബൈപാസ് എന്ന ആശയം രൂപം കൊണ്ട് വ്യത്യസ്ത നിലയിലുള്ള അലൈൻമെൻറ്റുകൾ നമുക്ക് തയ്യാറാക്കേണ്ടതായി വന്നിരുന്നു. അപ്പോൾ നേരത്തെ തയ്യാറാക്കിയ അലൈൻമെൻ്റ് അനുസരിച്ച് നമ്മുടെ ബ്ലോക്ക് ഓഫീസ് കഴിഞ്ഞ് ശാസ്താവ് എത്തുന്നതിന് മുമ്പുള്ള നമ്മുടെ രണ്ട് പാതയുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അവിടെ ഒരു മേൽപ്പാലത്തിനുള്ള നിർദ്ദേശം റെയിൽവേ അംഗീകരിച്ച് തന്നിരുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ റെയിൽവേയോട് ഇത് സ്ഥലം ഫിക്സ് ചെയ്ത് തരുന്നതിന് വേണ്ടി നിരന്തരമായി, നമുക്കറിയാം പി ഡബ്ല്യു ഡി ആണ് ആദ്യം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത്. നേരിട്ടിട്ട് നമ്മുടെ പി ഡബ്ല്യു ഡി റോഡ്സ് അവർ ടെൻഡർ ചെയ്തിട്ടാണ് നടത്തിയത്. പിന്നീടത് കിഫ്ബി പദ്ധതികളുടെ നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു ഏജൻസി പി ഡബ്ല്യു ഡിയുടെ തന്നെയാണ്, അവരെ ഏൽപ്പിച്ചു.
wadakkanchery ബൈപാസ് പദ്ധതിയുടെ ഭാഗമായുള്ള റോഡ് പുഴപ്പാലം നിർമ്മാണത്തിനായി ഡിസൈനിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സബ്സോയിൽ ബോറിംഗ് ടെസ്റ്റ് ജനുവരി ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. ഇതിന് മുന്നോടിയായാണ് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും പ്രദേശവാസികളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നത്. സംസ്ഥാന ഹൈവേ ഇരുപത്തിരണ്ട് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിലെ ഏറ്റവും തിരക്കേറിയ പട്ടണങ്ങളിലൊന്നായ wadakkanchery ഓട്ടുപാറ ടൗണുകളിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി യാത്രാ ദുരിതം പരിഹരിച്ചുകൊണ്ട് ദീർഘദൂര യാത്രയും പട്ടണത്തിലെ യാത്രയും സുഗമമാക്കുന്നതിനു വേണ്ടിയുള്ള wadakkanchery ബൈപാസ് പദ്ധതി ഡിസൈൻ ഘട്ടത്തിൽ പുരോഗമിക്കുകയാണ്. കിഫ്ബി മുഖേന നടപ്പിലാക്കുന്ന നിർദ്ദിഷ്ട wadakkanchery ബൈപാസ് നിർമ്മാണത്തിന് ആവശ്യമായ ടോപ്പോഗ്രാഫിക്കൽ സർവേ നടത്തി അലൈൻമെന്റ് അംഗീകാരത്തിനായി പി ഡബ്ല്യു ഡി ഡിസൈൻ വിഭാഗം മുഖേന സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിർദ്ദിഷ്ട പാതയിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള വാഹന സാന്ദ്രത പഠിക്കുന്നതിന് നിലവിലുള്ള റോഡിലെ ട്രാഫിക് സ്റ്റഡി നടത്തി ആയതിന്റെ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഡിസൈൻ വിഭാഗത്തിന് ആവശ്യമായ ഡാറ്റ ലഭ്യമാക്കുന്നതിന് ആവശ്യപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ മണ്ണിന്റെ ഘടനയും പാറയുടെ സാന്നിധ്യവും ദൃഢതയും പരിശോധിക്കുന്നതിന് ആവശ്യമായ സബ്സോയിൽ ബോറിംഗ് ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. നിശ്ചയിക്കപ്പെട്ട മുപ്പത്തിരണ്ട് പോയിന്റുകളിൽ നടത്തുന്ന സോയിൽ ടെസ്റ്റ് ജനുവരി ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച അകമലയിൽ ആരംഭിക്കും. ഇതിനായി ടെൻഡർ, കരാർ നടപടികൾ പി ഡബ്ല്യു ഡി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗമായ R I Q C L മുഖേന പൂർത്തീകരിച്ച് കോൺട്രാക്ട് ഏജൻസിയായ J P constructions soil test ആരംഭിക്കുകയാണ്. ആറ് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപയാണ് സോയിൽ ടെസ്റ്റ് പ്രവൃത്തിയുടെ ചിലവ്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലത്തിന് തെക്ക് ഭാഗത്തായി കരുതക്കാട് നിന്നാരംഭിച്ച് അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ ദൂരത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. അകമല പട്ടാണിക്കാട് കാട്ടിലെ ഗേറ്റ് ഭാഗത്ത് റെയിൽവേ മേൽപ്പാലം വഴിയാണ് ബൈപ്പാസ് റോഡ് സംസ്ഥാന പാതയിലേക്ക് ചേരുന്നത്. റെയിൽവേ ഭാഗത്ത് നടത്തേണ്ട ഈ നിർമ്മാണ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ K R D C L മുഖേന സോയിൽ ടെസ്റ്റ് നടത്തിയതിനെ തുടർന്ന് റെയിൽവേക്ക് സമർപ്പിക്കാനുള്ള മേൽപ്പാലത്തിന്റെ ജി എ ഡി തയ്യാറാക്കുന്ന പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. ഏഴ് ദശാംശം ഒന്ന് ലക്ഷം രൂപയാണ് ഈ പ്രവൃത്തിയുടെ ചിലവ്. അഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപ ചിലവിലാണ് ടോപ്പോഗ്രാഫിക്കൽ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇപ്പോൾ ആരംഭിക്കുന്ന സോയിൽ ടെസ്റ്റ് പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ബൈപ്പാസ് ഡിസൈൻ പ്രക്രിയ പൂർത്തിയാവുകയുള്ളൂ എന്നും ആർ ഒ പി നിർമ്മാണത്തിന് റെയിൽവേയുടെ അനുമതി ലഭ്യമാക്കണമെന്നും Xavier Chittilappilly M L A അറിയിച്ചു. ഡിസൈൻ ഘട്ടം പൂർത്തിയായതിനു ശേഷം ബാധിക്കപ്പെടുന്ന കെട്ടിടങ്ങൾ, ഭൂമി, കൃഷിഭൂമി, മറ്റുള്ളവയെല്ലാം സംബന്ധിച്ച സമഗ്രമായ പഠനം നടത്തിയതിനു ശേഷം സാമൂഹിക പാരിസ്ഥിതികാഘാതങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് സമഗ്രമായ ചർച്ച എല്ലാ വിഭാഗങ്ങളുമായി നടത്തുമെന്നും എം എൽ എ അറിയിച്ചു. ഈ ഘട്ടത്തിൽ നടക്കുന്ന സോയിൽ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും പിന്തുണ നൽകണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. സബ് സോയിൽ ബോറിംഗ് ടെസ്റ്റ് ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി അകമലയിൽ ചേർന്ന യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സന്നിഹിതനായിരുന്നു. അധ്യക്ഷനായ Xavier Chittilappilly M L A പദ്ധതി വിശദീകരിച്ചു. ജനപ്രതിനിധികളും തദ്ദേശവാസികളും ചർച്ച ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗമായ R I Q C L assistant engineer Benny Thomas മറുപടി പറഞ്ഞു. യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാരായ K U Pradeep, A D Aji, Sheela Murali, Bushra Rasheed, Nafeesa Nasarali, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ എം ആർ സോമനാരായണൻ, മുൻ നഗരസഭാ councillor V P Madhu, Sethu Madhavan, Ajith Mallayya, M J Binoy, T R Rajith, Jithin Jose, K P Madanan, R I Q C L overseer A H Majeed, J P constructions പ്രതിനിധി ആൽഫിൻ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.